Welcome to Jolly's Culina. ഇന്ന് ചെറിയ ഉള്ളിയും മുരിങ്ങക്കായും കൂടെ ഉള്ളൊരു തീയലാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും മുരിങ്ങക്കായും കൂടെ ചെയ്തിട്ടുള്ള തീയൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തീയലാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. ഒരു ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തത് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ചെറിയ ഉള്ളി വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഈ ഉള്ളി നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ചെറു തീയിൽ വേണം നമുക്കിത് വഴറ്റിയെടുക്കേണ്ടത്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഉള്ളിയിൽ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വലിയൊരു മുരിങ്ങയ്ക്കായ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. മുഴു മുഴുവനെ തന്നെയാണ് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തത്. അത് രണ്ടായിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ടില്ല. അതിട്ട് എണ്ണയിൽ വീണ്ടും ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് വെന്ത് കിട്ടുന്നതിന് ആവശ്യമുള്ള വെള്ളം മാത്രം വേണം നമുക്ക് ഒഴിക്കാൻ. വെള്ളം ഒരുപാട് ഒഴിക്കരുത്. അത് എത്ര ഉണ്ടോ അത് വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രം നമുക്ക് ഒഴിച്ചാൽ മതി. ഇനി ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ തീയലിന് വേണ്ടുന്ന മസാല റെഡിയാക്കി എടുക്കാം. ചൂടായ ഒരു ചീനിച്ചട്ടിയിലേക്ക് രണ്ട് ബൗൾ തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു നാല് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. ചെറു തീയിൽ വേണം ഇത് വറുത്തെടുക്കേണ്ടത്.
നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വറുത്ത തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും കൂടെ ഇട്ട് ചൂടായ തേങ്ങയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അടുപ്പ് നമ്മൾ നേരത്തെ ഓഫ് ചെയ്തായിരുന്നു. അടി പിടിക്കാതെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മുരിങ്ങയ്ക്കായും ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തോ നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തീയലിന് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയിലിട്ട് വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരും മസാലയിൽ. മിക്സിയിൽ നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഈ കൂട്ടിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, അപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പുളി വെള്ളം ഇതിനോടൊപ്പം ഒഴിച്ചു കൊടുക്കുക. അപ്പം തീയലിന് ആവശ്യമുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ കിട്ടും. കൂടുതൽ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നെല്ലിക്ക വലുപ്പത്തിലുള്ള പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ഒഴിച്ചു നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, ഇപ്പോൾ ആവശ്യത്തിന് തീയലിനുള്ള വെള്ളം ആയിട്ടുണ്ട്. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഈ മസാല നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഈ കൂട്ട് നന്നായിട്ട് വെന്ത് കഴിയും. അന്നേരം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വിളമ്പാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കേ.